ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി ആ കടലാസ് ഒരു വിധത്തിൽ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് രാവിലെ തന്നെ അതെടുത്ത് നോക്കുകയാണ്. ഇതേ സമയത്ത് ആകെ ചുളുങ്ങി കൂടിയിരിക്കണ കാണുമ്പോൾ ഇസ്തിരിപ്പെട്ടി എടുത്ത് അതൊന്ന് പതുക്കനെ തേച്ച് അതൊന്ന് നല്ല രീതിയിൽ നിവർത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അവളിങ്ങനെ പറയാണ്, ഓ സമാധാനമായി, ഇനി എന്തായാലും ആർക്കും ഒരു സംശയം തോന്നില്ല, ഇത് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ ബാലനോട് ദേവി അവിടെ നിന്നിട്ട് കൈയും കാലോടൊക്കെ കാണിക്കുന്നുണ്ട്. ഈ പേപ്പർ കിട്ടി എന്നുള്ള കാര്യമാണ് കാണിക്കുന്നത്. പക്ഷെ ബാലൻ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും ബാലനെ ഗോമതി അവിടെ നിന്ന് വിളിച്ചിട്ട് പോകുന്നുണ്ട്. ഇതേ സമയത്ത് അവൾക്കിതെങ്ങനെയെങ്കിലും നമ്മുടെ മീനാക്ഷിക്ക് കൊടുക്കണമല്ലോ. അപ്പൊ ഒരു ചൂലും എടുത്ത് അടിച്ചു വരുന്ന ഭാവത്തിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ അടിച്ചു കോരി നിന്നിട്ട് അവസാനം ദേ താഴത്തു നിന്ന് കിട്ടിയതാണ്, ഇതാണോ മീനുവിന്റെ പേപ്പർ എന്ന് നോക്കി എന്നും പറഞ്ഞ് മീനുവിന് കൊടുക്കുകയാണ്. മീനുവിനാണെങ്കിൽ അത് കണ്ട വഴിക്ക് സന്തോഷം കൊണ്ട് സന്തോഷം അടങ്ങാനാവാതെ അങ്ങനെ നമ്മുടെ ദേവിയെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുകയാണ്. അവളോട് വലിയ നന്ദിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് എന്തായാലും ബാലനും ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വലിയൊരു പ്രശ്നം തന്നെ അവിടെ ദേവി തീർത്തതിൽ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ മിത്രയ്ക്ക് അതിലെന്തോ ചെറിയൊരു സംശയം ഉള്ള രീതിയിൽ അങ്ങനെ നിൽക്കുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends.